രണ്ടായിരത്തി പതിനെട്ടിൽ പ്രഖ്യാപിച്ച പരിഷ്കരിച്ച ശമ്പളം മൂന്ന് മാസത്തിനുള്ളിൽ നൽകിയില്ലെങ്കിൽ സംസ്ഥാന തലത്തിൽ സമരം നടത്തുമെന്ന് United Nurses Association U N A Thrissur ജില്ലാ സമ്മേളനത്തിന്റെ സമാപന സമ്മേളനത്തിലായിരുന്നു സമര പ്രഖ്യാപനം. ഒരു ലക്ഷം നഴ്സുമാർ ചേർന്ന് നിർമ്മിക്കുന്ന ചിത്രത്തിന്റെ മോഷൻ പോസ്റ്ററും റിലീസ് ചെയ്തു.
അജയ് വിശ്വംഭരൻ.
പരിഷ്കരിച്ച ശമ്പളം മൂന്ന് മാസത്തിനുള്ളിൽ നൽകണം. ജീവനക്കാർക്ക് ഇൻഷുറൻസ് നൽകുക, നഴ്സ് രോഗി അനുപാതം നടപ്പിലാക്കുക, തുല്യ ജോലിക്ക് തുല്യ വേതനം.
അദ്ദേഹത്തിന്റെ അമ്മയറിയാൻ എന്ന് പറയുന്ന സിനിമ U N I ഇന്ന് സിനിമാ രംഗത്ത് ശോഭിച്ചുകൊണ്ടിരിക്കുന്ന യു എൻ ഐയുടെ
ഇതായിരുന്നു യു എൻ എ തൃശൂർ ജില്ലാ സമ്മേളനത്തിൽ ഉയർന്ന ആവശ്യങ്ങൾ. മിനിമം വേതനം ഉടനടി പ്രഖ്യാപിച്ചില്ലെങ്കിൽ കേരളത്തിലെ മുഴുവൻ നഴ്സുമാരും സമരത്തിലേക്ക് കടക്കുമെന്ന് വേദിയിൽ വെച്ച് ദേശീയ സെക്രട്ടറി സുദീപ് എം വി പ്രഖ്യാപിച്ചു.
വരവേറ്റ എഴുപതുകളിൽ
വേദിയിൽ ഒരു ലക്ഷം നഴ്സുമാർ ചേർന്ന് നിർമ്മിക്കുന്ന മുന്നോട്ട് എന്ന ചിത്രത്തിന്റെ മോഷൻ പോസ്റ്റർ റിലീസ് ചെയ്തു. നഴ്സുമാരുടെ അതിജീവനത്തിന്റെ കഥയാണ് ചിത്രം പറയുന്നത്.
അതെ, അവരുടെ പോരാട്ടങ്ങളും കാര്യങ്ങളൊക്കെ തന്നെയാണ് ഈ സിനിമയിൽ ചർച്ച ചെയ്യപ്പെടുന്നത്. മുന്നോട്ടെന്നാണ് സിനിമയുടെ പേര്. അപ്പോൾ പ്രധാനമായിട്ടും അവരുടെ ലൈഫും കരിയറും അവരുടെ പോരാട്ടങ്ങളൊക്കെയാണ് ഈ സിനിമയിൽ നമ്മൾ ഇത് ചെയ്യുന്നത്. എന്നൊരു ഡോക്യുമെൻ്ററി സ്വഭാവത്തിൽ അങ്ങനത്തെ ഒരു ഇതല്ല, റിയൽ ലൈഫ് ഇൻസിഡൻസ് ഉണ്ട്, വളരെ റിലേറ്റബിൾ ആയിട്ടുള്ള ഇൻസിഡൻസും കാര്യങ്ങളൊക്കെയാണ്.
സമാപന സമ്മേളനം ദേശീയ അധ്യക്ഷൻ ജാസ്മിൻ ഷാ ഉദ്ഘാടനം ചെയ്തു.
അടുത്ത ആറ് മാസത്തിനുള്ളിൽ പുതിയ ശമ്പളം തന്നില്ലെങ്കിൽ കേരളത്തിൽ ഒരാശുപത്രിയും ചലിക്കില്ല എന്ന് ഉറപ്പിച്ചു പറയാൻ ഈ പ്രസ്ഥാനത്തിന് സാധിക്കും.
പുതിയ ജില്ലാ പ്രസിഡന്റായി ടിന്റു തോമസും സെക്രട്ടറിയായി ലിജോ കുര്യനും ചുമതലയേറ്റു. MediaOne, Thrissur.
സംസ്ഥാന Secretary.